ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ജീവൽ പ്രക്രിയകളിലേക്ക് എന്നതാണ്. അപ്പോൾ ഇതിലെ ഫസ്റ്റ് പോയിന്റ്, ജനിതക എഞ്ചിനീയറിംഗിലൂടെ ആദ്യമായി നിർമ്മിച്ച കൃത്രിമ ബാക്ടീരിയയാണ് ഇ കോളി. ഏതാണ്? E coli bacteria. ഇവ കുടലിലും മണ്ണിലും ജീവിക്കുന്നുണ്ട്. കാംബ്രിഡ്ജിലെ ഒരു സംഘം ഗവേഷകരാണ് ഇവ നിർമ്മിച്ചത്. സാവധാനത്തിലാണെങ്കിലും വളരുന്നതിനും വിഭജിക്കുന്നതിനും കൃത്രിമ ബാക്ടീരിയക്ക് കഴിവുണ്ട്. അപ്പോൾ ജനിതക എഞ്ചിനീയറിംഗിലൂടെ നിർമ്മിച്ച, കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ബാക്ടീരിയ ഏതാണ്? E coli. E coli bacteria. കുടലിലും മണ്ണിലും ഇവ ജീവിക്കുന്നുണ്ട്. അടുത്തതായിട്ടുള്ള പോയിന്റാണ് ജീവലക്ഷണങ്ങൾ. ഏതൊക്കെയാണ് ജീവലക്ഷണങ്ങൾ? ചലനം, പ്രതികരണം, ശ്വസനം, വളർച്ച, പ്രത്യുൽപാദനം. നമുക്ക് ചലനം, പ്രതികരണം, ശ്വസനം, വളർച്ച, പ്രത്യുൽപാദനം ഇവയൊക്കെയാണ് ജീവലക്ഷണങ്ങളായിട്ട് വരുന്നത്. അടുത്ത പോയിന്റാണ് കോശം. എന്താണ് കോശം എന്ന് പറയുന്നത്? ജീവന്റെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. എന്താണ്? ജീവന്റെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. ഈ കോശങ്ങളിലാണ് ജീവന്റെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള എല്ലാ രാസപദാർത്ഥങ്ങളും മുഖ്യമായിട്ടും നടക്കുന്നത്. കോശഘടനക്കും കോശങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്കും ഒട്ടനവധി തന്മാത്രകൾ ആവശ്യമുണ്ട്. ഏതൊക്കെയാണ്? Carbon, hydrogen, oxygen, nitrogen, phosphorus, calcium. ഏതൊക്കെ? Carbon, hydrogen, oxygen, nitrogen, phosphorus, calcium ഇവയൊക്കെ കോശഘടനയ്ക്കും കോശങ്ങൾ നടക്കുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള തന്മാത്രകളാണ്. ഒട്ടനവധി മൂലകങ്ങൾ പലതരത്തിൽ കൂടി ചേർന്നിട്ടാണ് ഈ തന്മാത്രകളൊക്കെ രൂപപ്പെടുന്നത്. ഇനി പ്രധാനപ്പെട്ടും പ്രധാനപ്പെട്ടും നിങ്ങൾ ഓർത്തു വെക്കേണ്ട പോയിന്റാണ് ബയോമോളിക്യൂളുകൾ. ബയോമോളിക്യൂളുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് അടുത്തത്. നമുക്കറിയാം, നാല് കാര്യങ്ങൾ ചേർന്നതാണ് ബയോമോളിക്യൂളുകൾ വരുന്നത്. ഏതൊക്കെയാണ്? കാർബോഹൈഡ്രേറ്റുകൾ, ലിപ്പിഡുകൾ, പ്രോട്ടീനുകൾ, ന്യൂക്ലിക് ആസിഡുകൾ. അപ്പോൾ carbohydrate, protein, lipid, nucleic acid ഇവ ജീവന്റെ അടിസ്ഥാനമായിട്ടുള്ള നിർമ്മാണ ഘടകങ്ങളാണ്. ഇവയെ ഒന്നിച്ച് പറയുന്ന പേരാണ് ബയോമോളിക്യൂളുകൾ. ഏതൊക്കെയാണ് ബയോമോളിക്യൂളുകൾ? കാർബോഹൈഡ്രേറ്റുകൾ, ലിപ്പിഡുകൾ, പ്രോട്ടീനുകൾ, ന്യൂക്ലിക് ആസിഡ്.
ഇനി ഇവയിലും ഓരോന്ന് ക്ലാസിഫിക്കേഷനുകൾ വരുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം, മറന്നു പോകരുത്. ഏതൊക്കെയാണ് കാർബോഹൈഡ്രേറ്റുകളുള്ളത്? Glucose, fructose, sucrose, starch and cellulose. ഏതൊക്കെയാണ്? Glucose, fructose, sucrose, starch, cellulose. ഇനി ലിപ്പിഡുകൾ. ഏതൊക്കെയാണ് ലിപ്പിഡിൽ വരുന്നത്? കൊഴുപ്പുകൾ, എണ്ണകൾ. കൊഴുപ്പുകളും എണ്ണകളുമാണ് ലിപ്പിഡുകളിൽ വരുന്നത്. പ്രോട്ടീനുകൾ, എൻസൈമുകൾ, ഹോർമോണുകൾ, ആന്റിബോഡികൾ ഇവയാണ് പ്രോട്ടീനുകളിൽ വരുന്നത്. ഏതൊക്കെ? എൻസൈമുകൾ, ഹോർമോണുകൾ, ആന്റിബോഡികൾ ഇവയൊക്കെയാണ് പ്രോട്ടീനുകളിൽ വരുന്നത്. ഇനി ന്യൂക്ലിക് ആസിഡുകൾ. ഏതൊക്കെയാണ് മക്കളെ ന്യൂക്ലിക് ആസിഡുകൾ? D N A, R N A. എന്താണ് ഡി എൻ എന്റെ full form? Deoxy ribose nucleic acid. ഇനി ആർ എൻ എ എന്താണ്? Ribose nucleic acid. ഇവ രണ്ടുമാണ് എന്ത് ന്യൂക്ലിയസ് ന്യൂക്ലിക് ആസിഡുകളിൽ വരുന്നത്. അപ്പോൾ ബയോമോളിക്യൂളുകൾ ഏതൊക്കെയാണ്? കാർബോഹൈഡ്രേറ്റുകൾ, ലിപ്പിഡുകൾ, പ്രോട്ടീനുകൾ, ന്യൂക്ലിക് ആസിഡുകൾ. ഇനി ബയോമോളിക്യൂളുകളും മറ്റനവധി രാസഘടകങ്ങളും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് ജീവലക്ഷണങ്ങളെല്ലാം പ്രകടമാകുന്നത്. ഏതൊക്കെയായിരുന്നു ജീവലക്ഷണങ്ങൾ? ചലനം, ശ്വസനം, വളർച്ച, പ്രത്യുൽപാദനം, ഇവയൊക്കെയാണ് എന്ത് ജീവലക്ഷണങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ബയോമോളിക്യൂളും രാസഘടകങ്ങളും ചേർന്ന് നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ജീവലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ഒരു ജീവിയിൽ നടക്കുന്ന ഇത്തരം രാസപ്രവർത്തനങ്ങളെ ഒന്നാകെ വിളിക്കുന്ന പേരാണ് മെറ്റബോളിസം. എന്താണ് മെറ്റബോളിസം? ഒരു ജീവിയിൽ നടക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെയും ഒന്നിച്ച് വിളിക്കുന്ന പേരാണ് മെറ്റബോളിസം. ഈ മെറ്റബോളിസം രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് കറ്റബോളിസവും രണ്ട് അനബോളിസവും. ഏതാണ്? Anabolism and catabolism. എന്താണ് ഈ അനബോളിസവും കെറ്റബോളിസവും? അനബോളിസം എന്താണ്? തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനമാണ് അനബോളിസം. പിന്നെയോ തന്മാത്രകളെ വിഘടിപ്പിക്കുന്ന പ്രവർത്തനമാണ് കാറ്റബോളിസം. ഇത് നമുക്ക് ഓർത്തു വെക്കാം. എന്താണ് അനബോളിസം? ആന, ആന എന്ന് വെച്ച് കണക്ട് ചെയ്യുക. കാറ്റബോളിസം കാറ്റ്, പൂച്ച. എന്താണ്? ആന വലുതും കാറ്റ് എന്താണ്? ചെറുതുമാണ് അല്ലേ? അപ്പോൾ അനബോളിസം ആന വലുതാകുന്നു. എന്താണ്? ചെറിയ ചെറിയ സാധനങ്ങൾ കൂട്ടിച്ചേർത്ത് വലിയ സാധനം ഉണ്ടാക്കുന്നു അല്ലേ? ഇനി എന്താണ് കാറ്റബോളിസം? കാറ്റ് ചെറുത്, അതായത് വലിയ സാധനങ്ങൾ വിഘടിപ്പിച്ച് എന്താകുന്നു? കാറ്റ് പോലെ ചെറുതാകുന്നു. അനബോളിസം ചെറിയ സാധനങ്ങൾ കൂട്ടിച്ചേർത്ത് ആന പോലെ വലുതാക്കുന്നു. ഈ കോഡ് നമ്മൾ ഓർത്തു വെക്കുക. അപ്പോൾ അനബോളിസം എന്താണ്?
തന്മാത്രകളെ കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനം, അതാണ് അനബോളിസം. തന്മാത്രകളെ വിഘടിപ്പിക്കുന്നതാണ് കറ്റാബോളിസം. ഇതിന് എക്സാമ്പിളാണ്, അനബോളിസത്തിന് എക്സാമ്പിളാണ് ഗ്ലൂക്കോസ് നിർമ്മാണം. എങ്ങനെ? കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സസ്യങ്ങൾ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. ഇനി അന സോറി കറ്റബോളിസത്തിന് ഉദാഹരണം എന്താണ്? പ്രോട്ടീൻ്റെ വിഘടനം. പ്രോട്ടീൻ വിഘടിച്ച് എന്താണ് മക്കളെ ഉണ്ടാവുക? അമിനോ ആസിഡ് അല്ലേ? അപ്പോൾ പ്രോട്ടീൻ വിഘടിച്ച് അമിനോ ആസിഡുകളായിട്ട് മാറുന്നു. ഇതെന്തിന് ഉദാഹരണമാണ്? കെറ്റാബോളിസം. ഇപ്പോൾ മെറ്റബോളിസത്തിൻ്റെ രണ്ട് കാറ്റഗറി ഏതൊക്കെയാണ്? ഒന്ന് അനബോളിസം, രണ്ട് കെറ്റാബോളിസം. ഓക്കെ അല്ലേ? ഇനി അടുത്തത് പറയാനുള്ളതാണ് മെറ്റബോളിസം. ഇതിനെ നിയന്ത്രിക്കാനും സഹായിക്കാനും രണ്ട് പേരുകളുണ്ട് മക്കളെ. ആരൊക്കെയാണെന്നറിയോ? ഒന്ന് എൻസൈമുകൾ. ആരാണ് എൻസൈമുകൾ? രണ്ടാമത്തത് ഹോർമോണുകൾ. ഒന്ന് എൻസൈമുകൾ, രണ്ട് ഹോർമോണുകൾ. എന്താണ് ഇവയുടെ പ്രവർത്തനം? മെറ്റബോളിസത്തെ നിയന്ത്രിക്കാനും സഹായിക്കാനുമാണ് ഈ ഇവ ഉള്ളത്. ഓക്കെ, ഇവ ബയോമോളിക്യൂ ഈ എന്നീ ബയോമോളിക്യൂളുകൾ നമ്മുടെ കോശങ്ങളിൽ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഇനി എന്താണ് എൻസൈം, എന്താണ് ഹോർമോൺ, നമുക്ക് നോക്കാം. ഓരോ ജീവികളിലും ഓരോ നിമിഷവും ഓരോ സെക്കൻഡ് ഓരോ മൈക്രോ സെക്കൻഡ് സമയങ്ങളിലും എന്താണ് ഓരോ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ? ഇത്തരം രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്രകളാണ് എൻസൈമുകൾ. അപ്പം എന്താണ് എൻസൈമുകൾ? നമ്മുടെ ഓരോ ജീവികളിലും നടക്കുന്ന രാസപ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തന്മാത്രകളാണ് എൻസൈമുകൾ. ഈ മിക്ക എൻസൈമുകളും എന്താണ് മക്കളെ? പ്രോട്ടീനുകളാണ്. എല്ലാ എൻസൈമുകളും മിക്ക എൻസൈമുകളും പ്രോട്ടീനുകളാണ്. എൻസൈമിന് എക്സാമ്പിളാണ് ഉമിനീരിലെ സലൈവറി അമിലേസ്, ഉമിനീരിൽ അടങ്ങിയിട്ടുള്ള സലൈവറി അമിലേസ്, ആമാശയത്തിൽ അടങ്ങിയിട്ടുള്ള പെപ്സിൻ, ഇതൊക്കെ എൻസൈമുകൾക്ക് ഉദാഹരണമാണ്. ഇനി എന്താണ് ഹോർമോൺ? ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന രാസതന്മാത്രകളാണ് ഹോർമോണുകൾ. ഇവയെ ഉൽപ്പാദിപ്പിക്കുന്നത് വിവിധ എൻഡോക്രൈൻ ഗ്രന്ഥികളാണ്. അപ്പോൾ ആരാണ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്? എൻഡോക്രൈൻ ഗ്രന്ഥികൾ.
എക്സാമ്പിളാണ് വിവിധ ലൈംഗികാവയവങ്ങളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളായ ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ. ഇതൊക്കെ ഹോർമോണുകൾക്ക് എക്സാമ്പിളുകളാണ്. അടുത്തത് ചർച്ച ചെയ്യുന്നത് ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് എങ്ങനെയാണ് പദാർത്ഥങ്ങൾ കോശത്തിലേക്ക് എത്തുന്നത് എന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് അമീബ. അമീബ ഒരു ഏകകോശ ജീവിയാണ് അല്ലേ? അപ്പോൾ ഏകകോശ ജീവികളിൽ ബാഹ്യ പരിസരത്ത് നിന്നും പദാർത്ഥങ്ങൾ കോശത്തിലൂടെ സോറി കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഏകകോശ ജീവികൾ നടക്കുന്നത്? കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. അടുത്തത് ജന്തുക്കളിൽ. ജന്തുക്കൾ എങ്ങനെയാണ്? ബാഹ്യ പരിസ്ഥിതിയിൽ നിന്നും സ്വീകരിക്കുന്ന പദാർത്ഥങ്ങൾ ചില മാറ്റങ്ങൾക്ക് വിധേയമായി കോശങ്ങൾക്കിടയിലെ ദ്രവത്തിലേക്ക് എത്തുന്നു. അവിടെ നിന്നും കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ്? ബാഹ്യ പരിസ്ഥിതിയിൽ നിന്നും സ്വീകരിക്കുന്ന പദാർത്ഥങ്ങൾ ചില മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് കോശങ്ങൾക്കിടയിലെ ദ്രവത്തിലേക്ക് എത്തുന്നു. അവിടെ നിന്നും കോശസ്തരത്തിലൂടെ കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇനി സസ്യങ്ങൾ എങ്ങനെയാണ് നോക്കാം. ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് പദാർത്ഥങ്ങൾ വിധ വിവിധ മാർഗങ്ങളിലൂടെയാണ് കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. എങ്ങനെയൊക്കെയാണ്? ഒന്ന് കോശഭിത്തിയിലൂടെ, പിന്നെ കോശങ്ങൾക്കിടയിലുള്ള സ്ഥലത്തിലൂടെ. കോശഭിത്തിയിലൂടെ, കോശങ്ങൾക്കിടയിലുള്ള സ്ഥലത്തിലൂടെ, പിന്നെയോ തൊട്ടടുത്ത കോശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്ലാസ്മോഡെസ്മേറ്റ. എന്താണ് പ്ലാസ്മോഡെസ്മേറ്റ എന്ന കോശദ്രവ്യ പാതകളിലൂടെ. ഈ പ്ലാസ്മോഡെസ്മേറ്റ ഒന്നോർത്തു വെക്കണേ. തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യപാത ഏതാണ്? പ്ലാസ്മോഡെസ്മേറ്റ. പിന്നെ അടുത്ത പോയിന്റ് എന്താണ്? ഒരു കോശത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് പ്ലാസ്മാ സ്തരത്തിലൂടെ. അപ്പോൾ ഇത്രയും വഴികളിലൂടെയാണ് ബാഹ്യ പരിസ്ഥിതിയിൽ നിന്ന് പദാർത്ഥങ്ങൾ കോശദ്രവ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഏതിൽ? സസ്യങ്ങളിൽ. ഓക്കെ അല്ലേ? ഇനി ഈ ബാഹ്യ പരിസ്ഥിതിയെ പോലെ തന്നെ ആന്തര പരിസ്ഥിതിയും ഉണ്ടാവില്ലേ? അപ്പോൾ ജന്തുക്കളിൽ ഏതാണ് ആന്തര പരിസ്ഥിതി നമുക്ക് നോക്കാം. ജന്തുക്കളിൽ കോശങ്ങൾക്കിടയിലെ സ്ഥലത്ത് കാണപ്പെടുന്ന ദ്രവം, ആ ദ്രവത്തിന് പറയുന്ന പേരാണ് എക്സ്ട്രാ സെല്ലുലാർ ദ്രവം. അപ്പോൾ ഈ ദ്രവമാണ്, എക്സ്ട്രാ സെല്ലുലാർ ദ്രവമാണ് ജന്തുക്കളിലെ ആന്തര പരിസ്ഥിതിയായിട്ട് വർത്തിക്കുന്നത്. എന്നാൽ സസ്യങ്ങളിലെ ആന്തര പരിസ്ഥിതിയിലെ കോശഭിത്തിയും അതിലെ ഘടകങ്ങളും കോശങ്ങൾക്കിടയിലെ ദ്രവവും വായു അറകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, മനസ്സിലായില്ലേ?
ഇനി ആന്തര പരിസ്ഥിതിയുടെ ഘടന സ്ഥിരമായി നിലനിർത്തുന്നതിന് സമസ്ഥിതി പരി സമസ്ഥിതി പാലനം എന്ന് പറയുന്നു. എന്താണ്? ആന്തര പരിസ്ഥിതിയുടെ ഘടന സ്ഥിരമായി നിലനിർത്തുന്നതിന് സമസ്ഥിതി പാലനം എന്ന് പറയുന്നു. മെറ്റബോളിസം സുഗമമായി നടക്കുന്നതിന് ആന്തര സമസ്ഥിതി നിലനിർത്തപ്പെടേണ്ടതുണ്ട്. ആന്തര പരിസ്ഥിതിയുടെ രാസഘടന തകിടം മറിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ എന്താവും? ഭീഷണിയിലാകും. ഓക്കെ, ഇനി എങ്ങനെയാണ് കോശസ്തരത്തിലൂടെ പദാർത്ഥ വിനിമയം നടക്കുന്നത്? അതിലെ ഓസ്മോസിസ് ഉണ്ട്, ഡിഫ്യൂഷൻ ഉണ്ട്. എന്താണ് ആദ്യം കോശസ്തരം? എന്താണ് കോശസ്തരത്തെ പ്ലാസ്മാ സ്തരം, അതുപോലെ വർണ്ണധാര്യ സ്തരം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് കോശസ്തരത്തെ അറിയപ്പെടുന്ന മറ്റു പേരുകൾ? പ്ലാസ്മാ സ്തരം, അതുപോലെ തന്നെ വർണ്ണധാര്യ സ്തരം. എന്താണ് അങ്ങനെയൊക്കെ അറിയപ്പെടാൻ കാരണം? പ്ലാസ്മാ സ്തരത്തിലൂടെ ചില തന്മാത്രകൾക്ക് മാത്രമേ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. ഏതൊക്കെ? ജലം, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് മുതലായവയ്ക്ക് ഇതിലൂടെ അനായാസം കടന്നു പോകാനാവും. എന്നാൽ ചില പദാർത്ഥങ്ങൾക്കും അയോണുകൾക്കും പ്ലാസ്മാ സ്തരത്തിലെ പ്രത്യേക തരം ചാനലുകളിലൂടെയോ സുഷിരങ്ങളിലൂടെയോ മാത്രമേ കടത്തി കടക്കാനാവുകയുള്ളൂ. കോശത്തിനകത്തേക്കും പുറത്തേക്കും നിരവധി തന്മാത്രകൾ നിരന്തരം കടന്നു പോകുന്നുണ്ട്. ഇതിനൊക്കെ സഹായിക്കുന്നതാണ് ഓസ്മോസിസും ഡിഫ്യൂഷനും. ഏതൊക്കെയാണ്? ഓസ്മോസിസും ഡിഫ്യൂഷനും. എന്താണ് ഓസ്മോസിസ്? ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് അർദ്ധധാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയയാണ് ഓസ്മോസിസ്. അപ്പം എന്താണ്? ജലതന്മാത്ര ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന, ഏതിലൂടെ? അർദ്ധധാര്യ സ്തരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയയാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ജലം കോശത്തിൻ്റെ അകത്തേക്കും പുറത്തേക്കും കടക്കുന്നത് ഏത് പ്രക്രിയ വഴിയാണ്? ഓസ്മോസിസ്, ഓസ്മോസിസിലൂടെ. ഈ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഓസ്മോസിസ്? ജലം കോശത്തിനകത്തേക്കും പുറത്തേക്കും കടക്കുന്ന പ്രക്രിയ ഏതാണ്? ഓസ്മോസിസ് ആണ്. ഇനി ഡിഫ്യൂഷൻ ഉണ്ട്. എന്താണ് മക്കളെ ഡിഫ്യൂഷൻ? ഡിഫ്യൂഷൻ എന്താണ്? ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് തന്നെയാണ് ഏതാണ് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും പോലുള്ള തന്മാത്രകളുടെ ഒഴുക്കാണ് എന്ത്? ഡിഫ്യൂഷൻ. ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്കാണ് ഇവ പോകുന്നത്. ഇനി ഇവ തന്നെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ഉണ്ട്, ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ഉണ്ട്. എന്താണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ? പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയ. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷന് ഊർജം ആവശ്യമല്ല, വാഹക പ്രോട്ടീനുകളുടെ സഹായവും ആവശ്യമാണ്. എന്നാൽ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്താ? സോറി ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷന് ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് പോകുന്നു. വാഹക പ്രോട്ടീനുകളുടെ സഹായം ആവശ്യമാണ്, ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയയാണ്. ഇനി എന്താണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്ന് ഗാഢത കൂടിയ ഭാഗത്തേക്ക് പോകുന്നു. വാഹക പ്രോട്ടീനുകളുടെ സഹായം ആവശ്യമാണ്, ഊർജം ആവശ്യമുള്ള പ്രക്രിയയാണ്. ഓർത്തു വെക്കാൻ എന്താ, നമ്മളൊന്ന് ആക്റ്റീവ് ആവാൻ നമുക്ക് എന്ത് വേണം? ഊർജം ആവശ്യമാണ്. അപ്പോൾ ഊർജം ആവശ്യമുള്ള പ്രക്രിയയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഓക്കെ, ഇതൊക്കെ ഓർത്ത് വെക്കട്ടോ. ഇനി അടുത്തത് പറയാനുള്ളത്, നമുക്കറിയാം സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണല്ലേ പ്രകാശ സംശ്ലേഷണം അല്ലേ? അതിനു മുമ്പ് ഒരു കാര്യം ചർച്ച ചെയ്യേണ്ടത്, ഏകകോശ ബഹുകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ആൽഗകൾ. അപ്പോൾ ആരാണ് ആൽഗകൾ? ഏകകോശ ബഹുകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ആൽഗകൾ. അവക്ക് പ്രോകാരിയോട്ടുകളായ ബ്ലൂ ഗ്രീൻ ആൽഗകളും പോഷകങ്ങൾ ലഭ്യമാകുന്നത് പ്രകാശ സംശ്ലേഷണത്തിലൂടെയാണ്. അതായത് പ്രോകാരിയോട്ടുകളായ ബ്ലൂ ഗ്രീൻ ആൽഗകൾക്കും പോഷകങ്ങൾ ലഭ്യമാകുന്നത് പ്രകാശ സംശ്ലേഷണത്തിലൂടെയാണ്. ഇനി നമ്മൾ പറഞ്ഞു സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രോസസ്സാണ് എന്ത്? പ്രകാശ സംശ്ലേഷണം അല്ലേ? ഇതിന് പ്രകാശ സംശ്ലേഷണം നടക്കാൻ ആരൊക്കെ ആവശ്യമാണ്? ക്ലോറോഫിൽ വേണം, സൂര്യപ്രകാശം വേണം, കാർബൺ ഡൈ ഓക്സൈഡ് വേണം, പിന്നെ ജലവും വേണം അല്ലേ? അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. ഇനി പ്രകാശ സംശ്ലേഷണത്തിൽ ഉൾപ്പെട്ട ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഒരു ഘടനയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ക്ലോറോപ്ലാസ്റ്റിന് ആരൊക്കെയുണ്ട് മക്കളെ? ക്ലോറോപ്ലാസ്റ്റിൽ കണ്ടോ ഇവിടെ ഓരോ റൗണ്ട് റൗണ്ടിൽ അട്ടിക്കെട്ടിക്കെട്ട് കണ്ടോ, അതിലെ ഒരു ഒരു ഇതിന് ഒരു സ്തരസഞ്ചിയെ മാത്രം പറയുന്ന പേരാണ് തൈലക്കോയിഡ്. ഈ ക്ലോറോപ്ലാസ്റ്റിലെ ഒരു സഞ്ചി, ഒരു സ്തരസഞ്ചിയെ മാത്രം പറയുന്ന പേരാണ് തൈലക്കോയിഡ്. ഇതിൽ ഈ തൈലക്കോയിഡുകളുടെ അടുക്കാണ് എന്ത്?
ഗ്രാന. തൈലക്കോയിഡുകളുടെ അടുക്കിനെ പറയുന്ന പേരാണ് ഗ്രാന. ഈ ഗ്രാനയിലാണ് എന്ത് കാണുന്നത്? ക്ലോറോഫിൽ പിഗ്മെന്റ് കാണപ്പെടുന്നത് ഗ്രാനയിലാണ്. ഇനി ഈ ഗ്രാനകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിനെ പറയുന്ന പേരാണ് സ്ട്രോമ ലാമെല്ല. ഈ ക്ലോറോപ്ലാസ്റ്റിൽ കാണുന്ന ദ്രാവക ഭാഗമാണ് സ്ട്രോമ. ഇനി ഈ ക്ലോറോപ്ലാസ്റ്റിന് ഒരു ആന്തരഭാഗവും ഒരു ബാഹ്യഭാഗവും ഉണ്ട്. പ്രകാശ സംശ്ലേഷണം നമ്മൾ പറഞ്ഞു അല്ലേ? പ്രകാശ സംശ്ലേഷണം എന്താണ്? സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. ഇത് രണ്ട് ഘട്ടമാണ്. ഒന്ന് പ്രകാശഘട്ടവും രണ്ട് ഇരു ഇരുണ്ട ഘട്ടവും. ഇനി ഇവയുടെ വ്യത്യാസങ്ങൾ നമുക്ക് പറഞ്ഞു നോക്കാം. പ്രകാശഘട്ടം ഗ്രാനയിൽ വെച്ച് നടക്കുന്നു, പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ആകുന്നു. ഓക്സിജൻ പുറംതള്ളുന്നു, ഹൈഡ്രജൻ സ്ട്രോമയിലെത്തുന്നു. ഊർജ തന്മാത്രയായ എ ടി പി ഉണ്ടാകുന്നു. അപ്പൊ പ്രകാശഘട്ടം, പ്രകാശം, പ്ര ഗ്ര. പ്രകാശഘട്ടം എവിടെയാ? ഗ്രാനയിൽ. ഓർത്തു വെക്കാൻ പ്ര ഗ്ര എന്നാലോചിക്കുക. പ്രകാശഘട്ടം ഗ്രാനയിൽ നടക്കുന്നു. ഓക്കെ, ഇനി ഇരുണ്ട ഘട്ടം. ഇരുണ്ട ഘട്ടം എവിടെയാ? സ്ട്രോമയിൽ വെച്ച് നടക്കുന്നു. ഇനി ഇരുണ്ട ഘട്ടം ഇരുട്ടാണ് അല്ലേ? അപ്പൊ എന്തില്ല? പ്രകാശമില്ല, പ്രകാശം ഉപയോഗിക്കുന്നില്ല. ഈ ഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള ഹൈഡ്രജനും ഊർജവും എവിടെ നിന്നെടുക്കുന്നു? പ്രകാശഘട്ടത്തിൽ നിന്ന് ലഭിക്കുന്നു. ഇനി ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. ഇനി പ്രകാശ സംശ്ലേഷണത്തിന്റെ സമവാക്യം നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലേ? Six C O two plus six H two O gives. അവിടെ ആരൊക്കെയുണ്ട്? സൂര്യപ്രകാശമുണ്ട്, ക്ലോറോഫിലുണ്ട്. എന്നിട്ട് എന്ത് വരും? Glucose C six H twelve O six plus six C O two അല്ലേ? Six C O two plus six H two O gives. അവിടെ സൂര്യപ്രകാശമുണ്ട്, ക്ലോറോഫിലുണ്ട്. പിന്നെ C six H twelve O six plus six O two. ഇനി അടുത്തത് മെൽവിൻ കാൽവിൻ. ആരാണ് മെൽവിൻ കാൽവിൻ? ഇരുണ്ട ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ രസതന്ത്രത്തിലെ നോബൽ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ആര്? Melvin Calvin. Melvin Calvin. ഇനി ഈ പ്രകാശ സംശ്ലേഷണത്തിലൂടെ നിർമ്മിച്ച ഗ്ലൂക്കോസ് അത് പെട്ടെന്ന് ജലത്തിൽ ലയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗ്ലൂക്കോസ് ലയിക്കാത്ത രീതിയിൽ അന്നജമായിട്ടാണ് സംഭരിക്കുന്നത്. ഈ അന്നജത്തിൽ നിന്നാണ് സസ്യങ്ങളുടെ ജീവിത പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജം ലഭിക്കുന്നത്. ഈ അന്നജം മെറ്റബോളിസത്തിന് വിധേയമായിട്ട് ഒട്ടനവധി പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് പോഷകങ്ങൾ? അന്നജം, സൂക്രോസ്, ഫ്രക്ടോസ്, കൊഴുപ്പ്, പ്രോട്ടീൻ, വിറ്റാമിനുകൾ ഇങ്ങനെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, പ്രകാശ സംശ്ലേഷണം നടക്കുന്നു, ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു, അവ അന്നജമാക്കി മാറ്റുന്നു, അതോ സൂക്രോസ് ആയിട്ട് മാറുന്നു. അവിടെ നിന്ന് കൊഴുപ്പും പ്രോട്ടീന്, വിറ്റാമിനുകൾ, ലിപ്പിഡുകൾ, എണ്ണകൾ ഇങ്ങനെ ഇങ്ങനെ വിവിധ പോഷകങ്ങളായിട്ട് വിഭജിച്ച് പോകുന്നു. ഓക്കെ അല്ലേ? ഏതൊക്കെയാണ്? കൊഴുപ്പ്, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, പിന്നെ ലിപ്പിഡുകൾ, എണ്ണകൾ ഇങ്ങനെയൊക്കെയായിട്ട് മാറിപ്പോകുന്നുണ്ട്. അടുത്തത്, സസ്യങ്ങൾ മെറ്റബോളിസത്തിലൂടെ നിർമ്മിക്കുന്ന പോഷകങ്ങൾ ആഹാരത്തിലൂടെ സസ്യഭുക്കുകളിലേക്ക് എത്തുന്നു. ഈ സസ്യഭുക്കുകളെ മാംസഭുക്കുകൾ ആഹാരമാക്കുന്നു. ഈ സസ്യങ്ങൾ സ്വയം ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ സസ്യങ്ങളെ സ്വപോഷികൾ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ജന്തുക്കളെ സസ്യങ്ങളെ ആഹാരമാക്കി അവർ ആഹാരമാക്കുന്നത് കൊണ്ട് തന്നെ അവയെ പരപോഷികൾ എന്ന് പറയുന്നു. അപ്പോൾ സസ്യങ്ങൾ സ്വപോഷികളും ജന്തുക്കൾ പരപോഷികളുമാണ്. ഈ പോയിന്റ് ഓർത്തു വെക്കുക. ഇനി കരയിലെ പോലെ തന്നെ ജലത്തിലും എന്തുണ്ട്? സസ്യങ്ങൾ വളരുന്നുണ്ട്. സമുദ്രത്തിലും മറ്റു ജലാശയങ്ങളിലൊക്കെ ഉൽപാദകരുണ്ട്. അപ്പോൾ നമുക്കതെന്താന്നുള്ളത് നോക്കാം. സമുദ്രം ഒരു വിസ്മയം. ഭൂമിയുടെ നാലിൽ മൂന്ന് ഭാഗവും എന്താണ്? സമുദ്രമാണ്. ലക്ഷക്കണക്കിന് ജീവജാതികളും നിരവധി ആവാസങ്ങളും അവയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. സൂര്യപ്രകാശത്തിന്റെ ലഭ്യതക്ക് അനുസരിച്ച് സമുദ്രത്തെ മൂന്ന് മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിലെ യൂഫോട്ടിക് മേഖല. നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ ധാരാളം ജീവികൾ ഈ മേഖലയിൽ ജീവിക്കുന്നുണ്ട്. ഇനി ഇരുന്നൂറ് മീറ്ററിനു താഴെ ആയിരം മീറ്റർ വരെ ഡിസ്ഫോട്ടിക് മേഖല. ഇവിടെ പ്രകാശലഭ്യത പരിമിതമാണെങ്കിലും സസ്യകേന്ദ്രീകൃതമായ ജീവജാലികയാണ് ഇവിടെയും. ആയിരം മീറ്ററിന് താഴെ എഫോട്ടിക് മേഖല. ഇവിടെ ലഭ്യമായ സൂര്യപ്രകാശത്തിന്റെ അളവ് വരെ കുറവായതിനാൽ പ്രകാശ സംശ്ലേഷണം നടക്കില്ല. എന്നാൽ ഇവിടെയുള്ള ചില ജീവികൾക്ക് പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും.
മേൽത്തട്ടിലുള്ള ജീവികളുടെ മൃതാവശിഷ്ടങ്ങളാണ് മൃതാവശിഷ്ടങ്ങളാണ് എഫോട്ടിക് മേഖലയിലെ ജന്തുക്കൾ ആഹാരമാക്കുന്നത്. രാസസംശ്ലേഷണം നിർവഹിക്കുന്ന ചില ബാക്ടീരിയകളും ഇവിടെയുണ്ട്. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും സമുദ്രത്തിലെ മത്സ്യസമ്പത്തിന്റെ ഭാരത്തെ അവിടെ എത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ ഭാരം പിന്തള്ളുമെന്ന യു എൻ ഒയുടെ പ്രവചനം ഞെട്ടലുളവാക്കുന്നതാണ്. സമുദ്രം ഒരു വിസ്മൃതിയാവാതെ വിസ്മയമായി മനുഷ്യചിന്തയെ ഇനിയും പ്രചോദിപ്പിക്കട്ടെ. അടുത്തത് കണ്ടൽക്കാട്. എങ്ങനെയാണ് കണ്ടൽക്കാട് രൂപപ്പെടുന്നത്? കായലും കടലും ചേരുന്ന ഭാഗത്താണ് കണ്ടൽക്കാടുകൾ ഉള്ളത്. ഉപ്പുവെള്ളത്തിൽ വളരുന്ന നാൽപ്പത്തിമൂന്ന് ഇനം കണ്ടൽ സസ്യങ്ങൾ കേരളത്തിൽ ഉണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എഴുപതിനായിരം ഹെക്ടർ കണ്ടൽക്കാട് ഉണ്ടായിരുന്നു. അതിൽ തൊണ്ണൂറ്റെട്ട് ശതമാനവും നശിപ്പിക്കപ്പെട്ടു. അമൂല്യമായ സേവനങ്ങളാണ് കണ്ടൽക്കാടുകൾ പരിസ്ഥിതിക്ക് നൽകുന്നത്. എന്തൊക്കെയാണ് കണ്ടൽക്കാടുകൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ? മത്സ്യസമ്പത്തിന്റെ ഉറവിടം, ജൈവ വൈവിധ്യത്തിന്റെ കലവറ, തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷിക്കുന്നു, നിത്യഹരിതവനങ്ങളെ അപേക്ഷിച്ച് നാലഞ്ചിരട്ടി കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്യുന്നതിലൂടെ ആഗോളതാപനത്തിന് എതിരെയുള്ള പ്രതിരോധം, സുനാമിയെ തടയൽ. ഇനി ആരാണ് കല്ലേൽ പൊക്കുടൻ? കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിലൂടെ അവയുടെ പാരിസ്ഥിതിക പ്രാധാന്യം ബോധ്യപ്പെടുത്തിയ പരിസ്ഥിതി പ്രവർത്തകനെയാണ് കല്ലേൽ പൊക്കുടൻ. ഒരു ലക്ഷത്തിലേറെ കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിച്ച അദ്ദേഹം കണ്ടലുകളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ വളരാൻ അനുവദിക്കണമെന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചു. പല സ്ഥലങ്ങളിലും നടത്തിയ കണ്ടൽ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമെന്നോണം അദ്ദേഹത്തെ കണ്ടൽ പൊക്കുടൻ അല്ലെങ്കിൽ കൽ ആ കണ്ടൽ പൊക്കുടൻ എന്ന് വിളിച്ചു. അപ്പൊ കണ്ടൽ പൊക്കുടൻ ആരാണ്? കല്ലേൽ പൊക്കുടൻ. പ്രകൃതിയോടുള്ള സ്നേഹം കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിലൂടെ തെളിയിച്ച അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം.